വീട് തല്ലി പൊളിച്ചിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ മൂല പൊളിച്ചോ കക്കൂസ് പൊളിച്ചോ കുളിമുറി പൊളിച്ചോ ഇല്ല.
ചെയ്യേണ്ട ആവശ്യമില്ല.
ചിലപ്പോൾ ചില അലക്കുകല്ലെടുത്ത് സ്ഥാപിച്ചേക്കണ പോലും തെറ്റായിരിക്കാം. ഇത് വേണ്ട രീതിയിൽ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഫയർ നമ്മുടെ ജോർജ് കുട്ടിയെ കത്തിച്ച് കളയും.
വാസ്തുവിലെ നിർദ്ദേശങ്ങൾ ചേർത്തിൽ നിന്ന് വരുന്ന Shri Rajendra Babu sir, A B C Malayalam ജ്യോതിഷത്തിലേക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്, കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
സ്വാഗതം രാജേന്ദ്രൻ.
കണ്ടൊരു സന്തോഷം. അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വാസ്തുപ്രകാരം ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. ചിലതും നമ്മളുടെ ഒരു ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബങ്ങളിൽ കുടുംബത്തിൽ പെട്ടെന്നുണ്ടാകുന്നൊരു തകർച്ച, അല്ലാതെ ബിസിനസ് പ്രകാരമാകാം. അങ്ങനെയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയായിരിക്കും വാസ്തുപ്രകാരം?
വാസ്തുശാസ്ത്രപരമായിട്ടാണെങ്കിൽ വാസ്തു പഞ്ചഭൂതാത്മകമാണ്. പല കാരണങ്ങൾ കൊണ്ട് വീടുകളിൽ തകരാറ് സംഭവിക്കാറുണ്ട്. ഉദാഹരണമായിട്ടൊരു വീട്ടിൽ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, ഫാമിലി റിലേഷൻസ് എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു എക്സ്റ്റൻഷൻ എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂട്ടിച്ചേർക്കലുണ്ടാകുകയോ ചെയ്യാൻ യാതൊരു ഇതുമില്ലാതെ ഒരു കണക്കുകൂട്ടലില്ലാതെ അതങ്ങ് ചെയ്ത് തീർത്ത് കഴിയുമ്പോൾ അവരുടെ വീട്ടിലേക്ക് പ്രശ്നങ്ങൾ വരും. ഇത് ശരിക്കും പറഞ്ഞാൽ എനർജി ഫ്ലോയുടെ ഒരു ഇതാണ്. നമ്മളൊരു വാസ്തുപ്രകാരം ഒരു വീട് വെച്ച് കഴിയുമ്പോൾ ആ വീട്ടിലേക്കുണ്ടാകുന്ന പോസിറ്റീവ് എനർജി, നോർത്തിൽ നിന്നും ഈസ്റ്റിൽ നിന്നും ഉണ്ടാകുന്ന എനർജി ലെവൽ കൺട്രോൾ ചെയ്തിട്ടാണ് ഒരു വാസ്തുക്കാരൻ അതിൻ്റെ കണക്ക് സെറ്റിൽ ചെയ്യണത്.
ശരിയാണ്,
ആ കണക്കിൽ നിന്ന് ഒരു ചെറിയ വ്യതിയാനം വരുമ്പോൾ ആ വീട്ടിൽ താളപ്പിഴ ഉണ്ടാവും. കുടുംബനാഥൻ്റെ വരുമാനത്തെ എഫക്റ്റ് ചെയ്യും, ഭാര്യ ഭർത്തൃ ബന്ധത്തെ എഫക്റ്റ് ചെയ്യും, കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ എഫക്റ്റ് ചെയ്യും. ഏറ്റവും ലാസ്റ്റ് വളരെ വളരെ താഴത്തോട്ടങ്ങ് പോയിക്കൊണ്ടിരിക്കും. സാമ്പത്തികമായിട്ടും സാമൂഹ്യപരമായിട്ടും സോഷ്യൽ ആ എല്ലാ അറ്റ്മോസ്ഫിയറിൽ നിന്നും പുള്ളിക്ക് പുറത്തേക്കും. അപ്പോഴായിരിക്കും അവർ പോയിട്ട് എവിടെയെങ്കിലും ജ്യോതിഷക്കാരനെ കാണും, ഇവരേതെങ്കിലും ദോഷങ്ങളൊക്കെ പറയും.
കാണുന്നുണ്ടാവുക.
അവിടെ ശത്രുദോഷം, വാദ ഈ ഇതിനൊന്നും കയറി പൂജ ചെയ്തിട്ട് കാര്യമില്ല. ഇത് ഉണ്ടായത് ആ ഭൂമിയിലുണ്ടായ നിർമ്മിതിയുടെ വ്യത്യാസം കൊണ്ട് മാത്രമാണ് ആ വീട്ടുകാരൻ അന്നുണ്ടായ തകർച്ച. ശരി,
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, പെട്ടെന്ന് ഒരു ദിവസം ഒരു വീട്ടിൽ നമ്മൾ കണ്ടിന്യൂ താമസിച്ചുകൊണ്ട് നിൽക്കുകയാണ്, പെട്ടെന്ന് ഒരു ദിവസമാണ് അവർക്കൊരു ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത് ഉദിക്കുന്നതെങ്കിൽ, അപ്പോൾ
ഒരു നിർമ്മിതിയില്ലാതെ പെട്ടെന്ന് ഒരു പെട്ടെന്നൊരു ഇത് ഒന്ന് അത് അത് ശരിക്കും പറഞ്ഞാൽ അത് കാലം, അതായത് ജ്യോതിഷപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ എന്തെങ്കിലും തരത്തിലുള്ള ഈ രാശികളുടെ വ്യതിയാനം കൊണ്ട് അങ്ങനെ വരാം.
ആ പെട്ടെന്നൊരു ദിവസം വരിക വ്യതിയാനത്തിലുണ്ടാവുന്ന
പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും വീട്ടിലോട്ട് വല്ല പൂ ഈ പൂജ ചെയ്ത തകിടോ വേണ്ടാത്ത ഫോട്ടോകളൊക്കെ ഏതെങ്കിലും അമ്പലത്തിൽ പോകുമ്പോൾ ഈ ഇഷ്ടംപോലെ ഫോട്ടോയൊക്കെ മേടിച്ചുകൊണ്ട് വയ്ക്കും.
ഏതെങ്കിലും എന്തെങ്കിലും, അതെ അതെ ശരിയാണ്,
ഇതൊക്കെ ചെയ്ത് കഴിയുമ്പം അപ്പോഴും ഉണ്ടാകാം ഈ കാലദോഷം എന്ന് പറയുന്ന ദോഷം ഉണ്ടാവും. അത് മിക്കവാറും ആൾക്കാർക്ക് എല്ലാവർക്കും എഫക്റ്റ് ചെയ്യും. പക്ഷെ അത് ഒരു നല്ല രീതിയിലാണെങ്കിൽ കുറേ അങ്ങ് തട്ടിമുട്ടി പോകും. അതുകൊണ്ട് ആൾക്കാർ അങ്ങനെ വലിയ മൈൻഡ് ചെയ്യില്ല. ഈ ദോഷം, ശനി, ഏഴര ശനി, കണ്ടക ശനി, അഷ്ടമ ശനി, ഇതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവരാം.
അതെ
ശനിയാണെങ്കിൽ ഏറ്റവും നല്ലത് തരുന്നൊരു ഗ്രഹമാണ്, എല്ലാവരും പേടിപ്പിക്കുന്നൊരു ഗ്രഹമാണ്.
അതെ ശരിയാണ്,
വ്യാഴത്തെക്കാൾ ഉപരി ശനിയെ കൊണ്ട് നമുക്ക് നല്ലത് നേടിയെടുക്കാം. അത് വീട്ടിൽ വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങളെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ പെട്ടെന്നൊരു ഇത് എഫക്റ്റ് ചെയ്യില്ല, പക്ഷെ നമുക്കതിനൊരു മുന്നറിയിപ്പ് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും.
നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് വരുമോ വരുമോ എന്നൊരു ചിന്താഗതി, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലെ കുറവ്, ഭാര്യാഭർത്തൃ ബന്ധത്തിലെ കുറവ്, ഏറ്റവും അവസാനം സാമ്പത്തികത്തിലെ കുറവ്, ഇതെല്ലാം കൂടി ഇത് പലത് കൊണ്ടുണ്ടാകാം.
ശരിയാണ്.
അതിൽ വാസ്തു ഒരു പ്രധാന റീസണാണ്. അതുകൊണ്ടാണ് ഞാൻ വാസ്തു ഞാൻ കൂടുതൽ വാസ്തുവിലാണ് കൈകാര്യം ചെയ്യുന്നത്. ജ്യോതിഷവും വാസ്തുവും ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വാസ്തു ഒരു മനുഷ്യനെ എങ്ങനെ തൊലയ്ക്കുന്നു എന്ന് ഞാൻ റിസർച്ച് പോലെ നടത്തി കണ്ടുപിടിച്ചത്.
അത് ഞാൻ കേട്ടിട്ടുണ്ടോ, എന്തൊരു ഇപ്പം ഡോക്ടറേറ്റിന് വേണ്ടിയിട്ട് എന്തോ അപേക്ഷ.
ആ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
അതെ ശരിയാണ്, കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ സംസാരിക്കുന്നിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേർട്ടി ഫൈവ് പെർസെൻ്റ് ആണ് നമ്മളുടെ വാസ്തുവിന് വേണ്ടിയിട്ട്, വാസ്തു നമ്മളുടെ ജീവിതത്തിൽ ബാധിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് നൂറ് ശതമാനം ജീവിതത്തിൽ നമ്മുടെ ജനനം കൊണ്ട് നാൽപ്പത് ശതമാനം ഹവനിൽ നിന്ന്, അതായത് നമ്മൾ ജനിച്ചു വരുമ്പോൾ ദൈവത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം ഭാഗ്യമേ ഉള്ളൂ.
അതെ,
നമ്മൾ ബാക്കിയുള്ളത് അവൻ്റെ അവനവൻ്റെ ജീവിതം കൊണ്ട് എടുക്കും, തട്ടിക്കൊണ്ട്.
തട്ടിക്ക് ഉണ്ടാക്കിയ ഒരു ഇത്.
ബാക്കി മുപ്പത്തിയഞ്ച് ശതമാനം നമ്മൾ ഭാഗ്യകൽപ്പം, അത് വാസ്തു ജ്യോതിഷം എന്തോ ആകാം, അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന കുറേ ഇതാണ്. അത് ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് നമ്മളതനുസരിച്ച് ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്താണ് കൊടുക്കുന്നത്.
അതെ ശരിയാണ്,
നിങ്ങൾക്കിപ്പം ഒരു പെട്ടെന്നൊരു ഇത് വേണം, വീട് വെക്കണമെന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ വീട് നോക്കുമ്പം നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് എന്നോട് ചോദിക്കാതെ നിങ്ങൾ വേറൊരാളോട് ചോദിച്ചിട്ട് അത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് താളപ്പിഴകളുണ്ടാവും. ഈ താളപ്പിഴകൾ വളർന്ന് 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 വലിയ പിഴയായിട്ട് മാറും.
പിഴയായിട്ട് മാറും,
അതിനകത്ത് ജ്യോതിഷത്തിനും വാസ്തുവിനും പിന്നെ അത് റെമഡി ഇതുകൊണ്ട് ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെറിയ ചെറിയ റെമഡീസൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ചെറുതെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ കുട്ടികൾ പഠിക്കുന്നില്ല, കാശ് വരുന്നില്ല, കാശ് ബ്ലോക്കാണ്, ജോലിയിൽ പ്രൊമോഷനില്ല, വീട്ടുകാരത്തെ ആണെങ്കിൽ ദിവസവും രാവിലെ എണീക്കണ എണീക്കണ മുമ്പേ വഴക്ക് തുടങ്ങും.
വഴക്കാണ്.
അതിനൊക്കെ നമ്മൾ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊക്കെ മാറ്റങ്ങളുണ്ടാകും.
ഈ പരിഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ വീട് വീണ്ടും ഒരു അതിൽ ആൾട്രേഷൻ വരുത്തണോ അതോ എങ്ങനെയാണത് ചെയ്യുക?
ഒരു തരത്തിലും പൊളിച്ചു മാറ്റാതെ,
ഒരു തരത്തിലുള്ള ആൾട്രേഷൻ, ഒരു പൊളിക്കല്ല.
ഒരു തരത്തിലും പൊളിച്ചു മാറ്റാതെ തൽക്കാലത്തേക്കുള്ള നമ്മൾ റെമഡീസ് കൊടുക്കും. അത് ചില ഫോട്ടോസാകാം, ചില യന്ത്രങ്ങളാകാം, ചില ചില ഈ പിരമിഡ് പോലുള്ള സംഭവങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ സ്തംഭമില്ലേ, അശോകസ്തംഭം, ഇത് വച്ചിട്ട് നമ്മൾ ചില വീടുകളൊക്കെ കറക്റ്റ് ചെയ്യാറുണ്ട്.
അതെ. ഓ
സർക്കാരുമായിട്ട് കേസുണ്ട്, നിരന്തരം കേസാണ്. നിങ്ങൾക്ക് കോടതിയിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല, അല്ലെങ്കിൽ വഴക്ക് കേസാണ്, സ്ഥലത്തിൻ്റെ കേസ്, അല്ലെങ്കിൽ ജോലിയുടെ സ്ഥലത്ത് കേസ്. ഈ ഒരു അശോകസ്തംഭം നമ്മുടെ പ്രധാന വാതിലിൻ്റെ മുമ്പിൽ വെച്ച് കഴിയുമ്പം കേസിന് വളരെയധികം അയവ് കിട്ടും. അതൊന്നും നമ്മൾ ഓപ്പണായിട്ട് പറയാൻ പാടില്ല, ഇതൊക്കെ സീക്രട്ടായിട്ടൊക്കെ നമ്മൾ പറയേണ്ടതാണ്.
ഇല്ല, ശരിയാണ്, ഞാനത് കേട്ടിട്ടുണ്ട് ഒരുപാട്. മീൻസ് ഇപ്പം ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത് ആ അശോകസ്തംഭം നമ്മളുടെ കേസിന് കേസിൽ നിന്ന് നമ്മൾ ലാഭമുണ്ട്.
ഈ കുറേയൊക്കെ രക്ഷിക്കും, കുറേയൊക്കെ വലിയ പ്രമാദമായ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വയ്ക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്.
ശരിയാണ്. ആഹാ, അത് ശരി.
അതത് കൺസൾട്ട് ചെയ്യുമ്പോൾ അതനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ രഹസ്യങ്ങൾ നമ്മൾ പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല.
രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ പാടില്ലല്ലോ. ശരിയാണ്.
അപ്പോൾ ആൾക്കാരൊക്കെ കേൾക്കണവർ ഇത് മേടിച്ച് ഇന്ന സ്ഥലത്ത് വയ്ക്കും.
അതെ. ആ, അതെ.
അതുപോലെ പിരമിഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്രിസ്റ്റൽ പിരമിഡ് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഈ ഓൺലൈനൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ആ ക്രിസ്റ്റൽ പിരമിഡിന് നമ്മുടെ വീട്ടിൽ ഒത്തിരി ചേഞ്ചസ് വരുത്താൻ പറ്റുന്നുണ്ട്.
എങ്ങനെ?
അത് ഏറ്റവും കൂടുതൽ ഫൈനാൻഷ്യൽ
അതിന് രൂപം കൊണ്ടാണോ അതോ?
അതിൻ്റെ രൂപത്തിനല്ല, അതിനകത്ത് ക്രിസ്റ്റൽ പിരമിഡിൻ്റെ ഏത് വശത്തും ലൈറ്റ് അടിക്കും.
അതെ,
ഈ പ്രകാശ ഊർ ഊർജ്ജങ്ങളുണ്ട്. നമ്മളെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വടക്കുനിന്നും കിഴക്കുനിന്നും വരുന്ന ഊർജം നമ്മുടെ വീടുകളിൽ തങ്ങി നിന്നിട്ട് തെക്ക് പടിഞ്ഞാറ് ഇറങ്ങി നിന്ന് റൊട്ടേറ്റ് റൊട്ടേറ്റ് നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാക്കണം.
ശരി.
ഒരു നിർമ്മിതി വരുമ്പോൾ അതിനകത്ത് തടസ്സങ്ങൾ വരും. അതാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. ഈ ക്രിസ്റ്റൽ ഒരു വീട്ടിൽ വയ്ക്കുമ്പോൾ, ക്രിസ്റ്റൽ പിരമിഡ് ഒരു വീട്ടിൽ വയ്ക്കുമ്പോൾ ആ പോസിറ്റീവ് എനർജി നമുക്ക് വീണ്ടും ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
അത് ശരി.
പിന്നെ ചില ഫോട്ടോസുണ്ട്, നമ്മൾ കണ്ടു കാണും സാറ്, ഈ കുതിരകൾ ചാടുന്ന കുതിര, ഏഴ് കുതിരകൾ ചാടുന്നത്, അതൊക്കെ ഒരു വീട്ടിൽ വടക്കേ ഭിത്തിയിലൊക്കെയാണ് ശരിക്കും വയ്ക്കണത്.
ക്രിസ്റ്റലിനകത്ത് ആഹാ ആ ഓടുന്ന കുതിര, ഏഴ് കുതിരകൾ.
വച്ചു കഴിഞ്ഞാൽ നല്ല കയറ്റം ഉണ്ടാകും, നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല.
അത് ശരി. കുതിരകളിൽ തന്നെ ഞാൻ നമുക്ക് ഈ ഈ കുതിരകൾ എന്താണ് ഈ ഒരു ടോപ്പിക് നമുക്ക് കുറച്ച് നല്ലോണം സംസാരിക്കേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നു.
ഒറ്റ കുതിരയുണ്ട്, അത് പിന്നീടൊരു ദിവസം ആ ചിത്രങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇന്ന് മുഴുവൻ ഞാൻ പറയാം.
ചുമർ ചിത്രങ്ങളെ കുറിച്ച് സംസാരിക്കണം. നമുക്ക് വീണ്ടും ഒരു അതെ ഒരു വീണ്ടും ഒരു പോഡ്കാസ്റ്റ് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ചോദിച്ചു വന്നത് നമ്മളുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ പറ്റുക ഒരു.
നമുക്ക് പെട്ടെന്നൊരു വീട്ടിൽ ചെന്നിട്ട് സാധാരണഗതിയിൽ നമ്മൾ ജ്യോതിഷപരമായിട്ട് സുദർശന യന്ത്രം, മറ്റേ ശ്രീചക്രം, അല്ലെങ്കിൽ വാസ്തുപുരുഷ യന്ത്രം, പഞ്ചശിരസ്, ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ബാലൻസ് ചെയ്യിക്കാറുണ്ട്.
അതെ. അതെ,
ഇതൊന്നും പറ്റാത്ത ചില വീടുണ്ട്, നമുക്ക് കാണുമ്പോൾ അറിയാം. കാരണം ഈ ശ്രീചക്രം വെച്ചാലും വാസ്തുപുരുഷ യന്ത്രം വെച്ചാലും ഇതൊന്നും പറ്റില്ല. പിന്നെ അത് തന്നെയല്ല, എല്ലാ മതസ്ഥരും ഇത് അക്സെപ്റ്റ് ചെയ്യില്ല. ഈ വാസ്തു എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും ഉണ്ട്, എല്ലാ മൃഗങ്ങൾക്കും ഉണ്ട്, ജീവജാലങ്ങൾക്കൊക്കെ ഉണ്ട്.
ശരിയാ. ജാതി മത ഭേദമന്യാണെല്ലാം.
വസന്തി പ്രാണ്യോത്രയ ഇത് വാസ്തു എന്നാണ്. ഈ ഭൂലോകത്ത് താമസിക്കുന്ന എല്ലാവർക്കും വാസ്തുവിൽ ബന്ധമുണ്ട്. പക്ഷേ ഇത് നമ്മൾ ആ എനർജി ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിപ്പോൾ മാറ്റി മാറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ അതിന് ഞങ്ങൾ ടൂളെന്ന് പറയും. ഈ ടൂള് പല ടൂളുകൾ ഉപയോഗിച്ച് വീട് ഈ ചൈനീസ് വാസ്തുവിൽ ഇത് കുറേ ഉണ്ട്.
അതെ
ഇത് ഞങ്ങൾ ചൈനീസ് മാത്രമല്ല, ഓൾ ഈ ചൈനീസ് ഇപ്പോൾ കേരളത്തിലെ പഴയ ട്രഡീഷണൽ വാസ്തുക്കാരുണ്ട്, അവർ കണക്കിലാണ് ഈ കണക്കിൽ കിടന്ന് ചുറ്റിക്കുക, അളവ് കോല്.
അതെ. അളവ് കോല് അളവ്
ഇപ്പം മരണച്ചുറ്റ് മരണച്ചുറ്റൊരു മുറി പണിതല്ലെങ്കിൽ വീട് പണിത് പോയി മരിക്കുമൊന്നുമില്ല. ആ മരണച്ചുറ്റ് കൊണ്ട് മരണമൊന്നും സംഭവിക്കില്ല. പക്ഷെ അവിടെ കുറച്ച് ദുരിതങ്ങളൊക്കെ ഉണ്ടാവും.
സംഭവിക്കാം.
നമ്മൾ അതിനുള്ള കറക്ഷൻസ് ഇത് പൊളിക്കാതെ ഇത് തട്ടി തട്ടി നമ്മൾ ഉണ്ടാക്കിയെടുത്ത വീട് അഞ്ചാറ് ലക്ഷം രൂപ കൂടി കൊടുത്ത് പൊട്ടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വരും. കാരണം കാശ് ഇതെല്ലാം തീർന്ന് ലോണൊക്കെ അടച്ചു തീർക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും.
ശരിയാണ്. അതെ, ശരി.
വീണ്ടും വീണ്ടും ഒന്നും പറ്റില്ല. അപ്പോൾ ചെല്ലുമ്പോൾ ധനം ബ്ലോക്കാണ്.
എന്താണ്? അയൽവക്കത്തെ ആൾ കൂടോത്രം ചെയ്തതെന്ന് പറയും. എളുപ്പം പറഞ്ഞു പോകാമല്ലോ, അതിന് കുറച്ച് പരിഹാരം ചെയ്യിക്കാം. ഇതൊന്നുമല്ല, അതിനകത്ത് കുറച്ചധികം കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്തി ചെറിയ ചെറിയ, അതായത് വീട് തല്ലി പൊളിച്ചിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ മൂല പൊളിച്ചോ കക്കൂസ് പൊളിച്ചോ കുളിമുറി പൊളിച്ചോ ഇല്ല.
ചെയ്യേണ്ട ആവശ്യമില്ല.
ചിലപ്പോൾ ചില അലക്കുകല്ലെടുത്ത് സ്ഥാപിച്ചേക്കണ പോലും തെറ്റായിരിക്കാം. ആ അലക്കുകല്ലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പൊസിഷൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും. ചില വീടുകളിലെ കിണർ ഏറ്റവും കൂടുതൽ കുളം പ്രശ്നം ഉണ്ടാക്കണ കുളവും കിണറുമാണ് പണ്ട് കാലത്ത്.
ഉം. കിണറാണ്. അതെ അതെ.
ഈ കുളം പണ്ട് ഞങ്ങളുടെ നാടുകളിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, ഇപ്പം അതില്ല. ഇപ്പം കിണർ, അതല്ലെങ്കിൽ വാട്ടർ സ്റ്റോറേജ് ടാങ്ക്സ്, ഇത് ഏറ്റവും പ്രശ്നമാണ്.
ഉം. ആ
ജലം ജലത്തിൻ്റെ സ്ഥാനത്ത് മാത്രമേ ഇരിക്കാവുള്ളൂ, അഗ്നി അഗ്നിയുടെ സ്ഥാനത്ത് മാത്രമേ ഇരിക്കാവുള്ളൂ.
അതുപോലെ തന്നെ അഗ്നി. അതെ,
അങ്ങനെ ഈ എലമെൻസിൽ പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് വാട്ടറും ഫയറും.
പഞ്ചഭൂതങ്ങൾ. അതെ, ശരിയാണ്.
ഇത് വേണ്ട രീതിയിൽ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഫയർ നമ്മുടെ ജോർജ് കുട്ടിയെ കത്തിച്ച് കളയും, ധനം കത്തിച്ച് കളയും.
ആ ശരി.
എന്നാൽ ഇത് ധനം ഇഷ്ടം പോലെ ഉണ്ടാക്കി തരും. ഈ ഫയറിനെ വേണ്ട രീതിയിൽ യൂസ് ചെയ്താൽ ധനം വാരുന്ന കണക്കറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ എല്ലാവരും ഐക്യത്തോടുകൂടി സംഭാ സമാധാനത്തോടുകൂടി ജീവിച്ച് സോഷ്യൽ സ്റ്റാറ്റസ് ഏറ്റവും പ്രധാനമാണ്.
സമാധാനത്തോടെ. അതെ, ശരിയാണ്
കുട്ടികൾക്കാണെങ്കിൽ വളർന്നു വന്നു കഴിയുമ്പോൾ അവർക്ക് സോഷ്യൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ വളർച്ചയിൽ ഓരോ പടിപടി കയറി നല്ല ഒരു പൊസിഷനിൽ എത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
ശരിയാണ്.
അത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ ഇതാണ്.
ഉം.
ഈ ടെൻഷൻ ഉണ്ടാക്കണത് ഇത് തന്നെയാണ്.
വാസ്തു
വാസ്തുവിൻ്റെ ചില പ്രശ്നങ്ങൾ കാരണം വീട്ടിലെന്നും ടെൻഷനായിരിക്കും. ഞാൻ പോയി കണ്ടതിലേക്ക് വെച്ച് ഒത്തിരി പേർക്കുണ്ട് ഈ ടെൻഷൻ. ടെൻഷൻ മാറാൻ ചെറിയ ചെറിയ നമ്പറുകളാണ്.
ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിൽ പരം വീടുകളിൽ വാസ്തു നിരീക്ഷണം നടത്തി അതിനു വേണ്ടുന്ന ഉപാധികളൊക്കെ അതെ എന്ന് പറഞ്ഞത്
ഞാൻ ആയിരത്തഞ്ഞൂറിനടുത്ത് വീട് വാസ്തു റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പത്താറ് വീട് ഇപ്പം കംപ്ലീറ്റ് പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട്, നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം. പുതുതായിട്ട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് വാസ്തുപ്രകാരം.
ആ
വളരെ വളരെ സന്തോഷം. ആയിരത്തി അഞ്ഞൂറിൽ പരം വീടുകളിൽ വാസ്തു നിരീക്ഷണം നടത്തി ഇരുന്നൂറ്റി സംതിങ് എത്രയോ പറഞ്ഞു അല്ലേ പുതിയ വീടുകളിൽ ഒരു
ശരി, വീട് വീടുകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനാറ് ഷോപ്സ്
ഉം.
ബിസിനസ് സ്ഥാപനങ്ങളുമായിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇപ്പം. കാരണം കൊമേഴ്ഷ്യൽ വാസ്തു, ഇൻഡസ്ട്രിയൽ വാസ്തു അത് വേറെയാണ്.
എല്ലാ അതെ
ഇതുമായിട്ട് ബന്ധപ്പെട്ട അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒത്തിരി സമയം പോകും. നമുക്ക് പിന്നീടൊരിക്കൽ ഇരിക്കാം, സന്തോഷം
ഇരിക്കാം. വളരെ വളരെ സന്തോഷം. ആ, വാസ്തു നിർദ്ദേശങ്ങൾ എങ്ങനെ നം- ചെറിയ ചെറിയ രീതികൾ നമുക്ക് എങ്ങനെ മാറ്റം വരുത്തിയിട്ട് നമ്മളുടെ ധനം, സമ്പാ സമ്പത്ത്, മനസമാധാനം എങ്ങനെയൊക്കെ സമ്പാദിക്കാം എന്ന് പറഞ്ഞത് വളരെ വളരെ സന്തോഷം.
സമ്പാദിക്കാൻ പറ്റും. സന്തോഷം, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്കാവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham subscribe ചെയ്യുക.